രാജ്യത്ത് കനത്ത വേനൽ ചൂടാണെങ്കിലും വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങളിൽ മഴ ലഭിക്കാൻ സാധ്യതയുള്ളതായി N C M U A E ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ജൂൺ എട്ട് ഒൻപത് തീയതികളിൽ രാജ്യത്ത് ആകാശത്ത് സംവഹന മേഘങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യു എ ഇയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. രാജ്യത്ത് ഇപ്പോൾ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് പിന്നിടുന്ന ഈ ഒരു അവസ്ഥയിലാണ് മഴ ലഭിക്കാൻ സാധ്യതയുള്ളതായിട്ട് എൻ സി എം അറിയിക്കുന്നത്. മൂന്നാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്ന ശ്രീ നരേന്ദ്രമോദിക്ക് U A E President Sheikh Mohammed bin Zayed Al Nahyan ആശംസകൾ നേർന്നു. ഇന്ത്യയെ കൂടുതൽ പുരോഗതിയിലേക്കും വികസനത്തിലേക്കും നയിക്കാൻ കഴിയുമെന്ന ആശംസകളും അദ്ദേഹം നേർന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇന്ത്യ യു എ ഇ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനും ഇരു രാജ്യങ്ങളുടെയും വികസന ലക്ഷ്യങ്ങളിലേക്ക് ഒരുമിച്ച് മുന്നേറാനും സാധിക്കുമെന്നും അദ്ദേഹം എക്സിലൂടെ പങ്കുവച്ചു. ഇന്നലെ ദുബായ് ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al മക്തൂമും നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ച് ട്വീറ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപത് വൈകിട്ട് ആറ് മണിക്ക് എൻ ഡി എ സർക്കാർ ഇന്ത്യയിൽ അധികാരമേൽക്കുമെന്നാണ് അവസാന അറിയിപ്പുകളായി ലഭിക്കുന്നത്. യു എ ഇയിൽ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദുബായിൽ വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്ക് വാഹന സംരക്ഷണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ Dubai Roads and Transport Authority നൽകുന്നുണ്ട്. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പരിഹരിച്ചിരിക്കണം. ബ്രേക്ക്, ടയർ തുടങ്ങിയ എല്ലാ പാർട്സും പ്രവർത്തനക്ഷമമായിരിക്കണം. ഇന്ധനം, ഓയിൽ ചോർച്ച തുടങ്ങിയവയുണ്ടെങ്കിൽ അത് അടിയന്തരമായി പരിഹരിക്കണം തുടങ്ങിയ പ്രധാന നിർദ്ദേശങ്ങളാണ് ആർ ടി എ നൽകുന്നത്. വേനൽ കടുക്കുന്നതോടെ തീപിടുത്ത സാധ്യതയും കൂടുതൽ അപകടങ്ങളൊക്കെ ഒഴിവാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ട്രാഫിക് സംഘർഷങ്ങളും ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് ആർ ടി എ പറയുന്നത്. ദുബായിലെ ഗവൺമെന്റ് ജീവനക്കാർക്ക് ഈദുൽ അദ്ഹയുമായി റിലേറ്റ് ചെയ്ത് സാലറി, ജൂൺ മാസത്തിലെ സാലറി നേരത്തെ തന്നെ ലഭിക്കും. ജൂൺ പതിമൂന്നിന് തന്നെ സാലറി നൽകണമെന്ന് ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. യു എ ഇയിൽ വിസിറ്റ് വിസയിൽ എത്തുന്ന ആളുകൾക്ക് വീണ്ടും കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയാണ് വിമാന കമ്പനികൾ. നേരത്തെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും നിബന്ധനകൾ പാലിക്കാതെ ഒരുപാട് ആളുകൾ കുടുങ്ങിപ്പോകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ട്രാവൽ ഏജന്റുമാർക്ക് രേഖാമൂലം വിമാന കമ്പനികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ആറുമാസത്തിൽ കുറയാത്ത കാലാവധിയുള്ള പാസ്പോർട്ട്, മടക്ക ടിക്കറ്റ് അതേ എയർലൈനിൽ തന്നെ എടുത്തത്, യാത്രാ കാലയളവിൽ ചിലവിനുള്ള തുക, യു എ ഇയിലെത്തിയ ശേഷം താമസിക്കാൻ പോകുന്ന ഹോട്ടൽ റിസർവ് ചെയ്തിട്ടുള്ള രേഖ തുടങ്ങിയവ ഉണ്ടായിരിക്കണം. ഇനി ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ കാണാൻ വരികയാണെങ്കിൽ അവരുടെ എമിറേറ്റ്സ് I ഡിയുടെ കോപ്പി, ഒരു മാസമാണ് യു എ ഇയിൽ തങ്ങുന്നതെങ്കിൽ മൂവായിരം ദിർഹം, രണ്ട് മാസമാണെങ്കിൽ അയ്യായിരം ദിർഹം തുടങ്ങിയ നിബന്ധനകളെല്ലാം തന്നെ പാലിച്ചിരിക്കണം. ഇൻഡിഗോ, എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന കമ്പനികളാണ് ട്രാവൽ ഏജന്റുമാർക്ക് രേഖാമൂലം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ നിബന്ധനകളെല്ലാം പാലിക്കാതെ ആളുകൾ വരികയും ഒട്ടനവധി ആളുകൾ കുടുങ്ങിപ്പോകുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള പണമോ രേഖകളോ ഇല്ലാത്തത് കൊണ്ട് ആളുകൾ ആശയക്കുഴപ്പത്തിലാവുന്നുണ്ട്.
അതുകൊണ്ടാണ് ഈ കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. യു എ യിൽ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഹാഷിം ഹൈപ്പർ മാർക്കറ്റിന്റെ ഷാർജ അൽ സജ്ജയിലെയും അജ്മാൻ അൽ റൗദയിലെയും ഔട്ട്ലെറ്റുകളിൽ ക്രേസി ഫിഗേഴ്സ് ഓഫറാണ് നടക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം സ്വപ്നതുല്യമായ വിലക്കുറവാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഷാർജ അൽസജ്ജയിലെ ഔട്ട്ലെറ്റുമായി ബന്ധപ്പെടാൻ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്കും അജ്മാൻ അൽ റൗദയിലെ ഔട്ട്ലെറ്റുമായിട്ട് ബന്ധപ്പെടാൻ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറുമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ്.